നമസ്കാരം. കേരളത്തിലെ നിലവിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ 9 വർഷത്തെ ഭരണകാലയളവിൽ ഇതുവരെ അവർ അഭിമുഖീകരിച്ചതിൽ ഇപ്പോൾ ഏറ്റവും കടുത്ത രാഷ്ട്രീയ ഭരണപരമായിട്ടുള്ള പ്രതിസന്ധിയാണ് അതിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഭരണകൂടത്തിന് ചുറ്റും ഉയർന്നു വന്നിട്ടുള്ള സാമ്പത്തിക കെടുകാര്യസ്ഥത, അഴിമതി ആരോപണങ്ങൾ, സുപ്രധാന നയപരമായിട്ടുള്ള വിഷയങ്ങളിലെ ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം അതെല്ലാം തന്നെ ചേർന്ന് സർക്കാരിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വെല്ലുവിളികൾ കേവലം പ്രതിപക്ഷ വിമർശനങ്ങളിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് ഭരണപക്ഷത്തിനുള്ളിലെ ആഭ്യന്തര ഭിന്നതകളായി രൂപാന്തരപ്പെടുകയും ഇത് സർക്കാരിൻ്റെ സുസ്ഥിരതയ്ക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ്. നിലവിലെ ഈ രാഷ്ട്രീയ ശീതസമരം സംസ്ഥാനത്തിൻ്റെ ഭരണചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ പ്രതിപക്ഷമായ യൂത്ത് കോൺഗ്രസ് ഭരണമുന്നണിയിലെ ഈ ആഭ്യന്തര ഭിന്നതകളെ വളരെ കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ മുതലെടുക്കാൻ സജീവമായി തന്നെ ഇപ്പോൾ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ധാരണാപത്രം ഒപ്പിട്ട നടപടിയാണ് പ്രതിപക്ഷത്തിൻ്റെ ഈ പ്രക്ഷോഭങ്ങൾക്ക്, പുതിയ പ്രക്ഷോഭങ്ങൾക്ക് പെട്ടെന്നുള്ള കാരണവും. സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ പരമാധികാരത്തെ ചോദ്യം ചെയ്യുമെന്നതിനൊപ്പം സംഘപരിവാർ അജണ്ടകൾക്ക് വഴിയൊരുക്കുമെന്നുള്ള വിമർശനങ്ങൾക്കിടയിലും സർക്കാർ ഈ കരാറുമായിട്ട് മുന്നോട്ട് പോയത് ഇടതുപക്ഷ മുന്നണിക്കുള്ളിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഈ പ്രതിഷേധത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധാഗ്നി ആളിക്കത്തിച്ച് ഭരണപക്ഷത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh CPI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളെ സംയുക്ത സമരത്തിൽ പങ്കുചേരാനായിട്ട് ഔദ്യോഗികമായി തന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. PM Shri പദ്ധതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഇടതുപക്ഷ സംഘടന നേതാക്കളെ ഒപ്പം നിർത്തിക്കൊണ്ട് ഒരു സംയുക്ത പ്രക്ഷോഭത്തിന് രൂപം നൽകാനാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തീരുമാനം. ഈ വിഷയത്തിൽ CPI നേതൃത്വത്തിന് പിന്തുണയും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു ക്ഷണം അത് കേവലം സമരത്തിനായുള്ള ഒരു ആഹ്വാനം എന്നതിലുപരിയായി CPIയെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കമായി രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ഈ നീക്കത്തിന് പിന്നിലെ മുഖ്യമായ രാഷ്ട്രീയ തന്ത്രം ഭരണമുന്നണിയിലെ ഭിന്നതകൾ അത് പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടുക എന്നത് തന്നെയാണ്. CPM-ഉം CPIയും തമ്മിലുള്ള നിലവിലത്തെ അകൽച്ചയുടെ വ്യാപ്തി ജനങ്ങളെ അറിയിക്കുന്നതിലൂടെ സർക്കാരിൻ്റെ കെട്ടുറപ്പില്ലായ്മ ഊന്നി പറയാനായിട്ട് പ്രതിപക്ഷം ലക്ഷ്യമിടുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ OJ ജനീഷിനൊപ്പം മുതിർന്ന കോൺഗ്രസ് നേതാവായ K Sudhakaran അടക്കമുള്ളവർ CPIയെ അകമഴിഞ്ഞ് സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ നടത്തിയത് അതാകട്ടെ ഈ രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്കൊക്കെ കൂടുതൽ ബലം നൽകുകയാണ്. ഈ നീക്കങ്ങളിലൂടെ ഇടതുപക്ഷത്തിനുള്ളിലും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദവും ആശയക്കുഴപ്പവും സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം കരുതുന്നത്. PM Shri പദ്ധതിയെക്കുറിച്ചുള്ള വിമർശനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി അതായത് സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രത്തിൻ്റെ നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് എന്നതാണ് യൂത്ത് കോൺഗ്രസും മറ്റ് എതിർക്കുന്ന സംഘടനകളും വാദിക്കുന്നത്. ഏതായാലും ഈ നീക്കം നമ്മുടെ വിദ്യാഭ്യാസത്തെ അടിച്ചു തകർക്കുന്ന ഒരു സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനുള്ള പ്രഖ്യാപനം മാത്രമാണെന്നും അതിനാൽ ഇടതുപക്ഷത്തിന് അകത്തും പുറത്തുമുള്ള എല്ലാ എതിർ ശബ്ദങ്ങളും ഒന്നിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്. സംസ്ഥാനത്തെ 81 സ്കൂളുകൾക്ക് കേന്ദ്ര ഫണ്ട് ലഭിക്കുമെങ്കിലും കേന്ദ്രത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങൾ അത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പരമാധികാരത്തെ ഇല്ലാതാക്കുമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഇതാണ് CPI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളിലെ ചില നേതാക്കളെ അവരെ പരസ്യമായി പ്രതിഷേധം പ്രകടിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. CPIയെ സംബന്ധിച്ചിടത്തോളം അവർ LDF മുന്നണിയിലെ CPMന് ശേഷം രണ്ടാമത്തെ വലിയ പാർട്ടിയും അതും ഇടതു മുന്നണിയുടെ ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഘടകകക്ഷിയുമാണ്. അപ്പോൾ ഇത്തരമൊരു സുപ്രധാന പാർട്ടി PM Shri വിഷയത്തിൽ സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത് അത് CPMനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ തലവേദന സൃഷ്ടിക്കുന്നു. CPM തങ്ങളുടെ നിലപാടിൽ വെള്ളം ചേർക്കുമ്പോൾ CPI തങ്ങളുടെ സുവ്യക്തമായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ആവശ്യമെങ്കിൽ മന്ത്രിമാരെ പിൻവലിച്ച് പുറത്തുനിന്ന് പിന്തുണ നൽകാമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സാഹചര്യം അതാകട്ടെ മുന്നണിയിലെ ഭിന്നതയുടെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ CPIയെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് സജീവമായി തന്നെ നടക്കുമ്പോൾ അതാകട്ടെ ഇടതുമുന്നണിയിൽ ആശയക്കുഴപ്പവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ അസ്ഥിരതയും ഉണ്ടാക്കുന്നുവെന്നതിൽ സംശയമില്ല. PM Shri വിവാദത്തിനപ്പുറം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സാമ്പത്തികപരമായിട്ടുള്ള കെടുകാര്യസ്ഥതയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയില്ലായ്മയും സംബന്ധിച്ചാണ്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാരെയും വയോജനങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന സാമൂഹ്യ പെൻഷൻ വിതരണത്തിലെ കാലതാമസം ഈ വിമർശനങ്ങളിൽ മുഖ്യമാണ്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചുവെന്ന് സർക്കാർ പ്രചരണം നടത്തുമ്പോഴും വർദ്ധിപ്പിച്ച തുക പോലും കൃത്യസമയത്ത് വിതരണം ചെയ്യാത്തത് തികഞ്ഞ ജനവഞ്ചനയാണെന്ന് OJ Janeesh വിമർശിക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിലെ സർക്കാരിൻ്റെ നിസ്സംഗത അത് തീർച്ചയായിട്ടും ജനങ്ങളിൽ പ്രതിഷേധം വളർത്താനായിട്ട് കാരണമാവുകയും ഈ വിഷയങ്ങളിൽ പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസ് വലിയ പ്രാധാന്യം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ച അഴിമതി ആരോപണങ്ങളെയും സുപ്രധാന കേസുകളിലെ ദുരൂഹതകളെയും ഒക്കെ തന്നെ യൂത്ത് കോൺഗ്രസ് സർക്കാരിനെതിരായിട്ടുള്ള ആയുധമായി തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പോലെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സർക്കാരിൻ്റെ ഭരണപരിധിയിലുള്ള പ്രധാന ആരാധനാലയത്തിൽ നടന്ന ഈ വലിയ കൊള്ള, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും അന്വേഷണത്തിലെ മെല്ലപ്പോക്കുമൊക്കെ തന്നെ ഭരണകൂടത്തിൻ്റെ വിശ്വാസ്യത തകർക്കുന്നതായിട്ട് അദ്ദേഹം ആരോപിക്കുന്നു. സോ ഇത്തരം വിഷയങ്ങളിലെ സർക്കാരിൻ്റെ നിലപാടുകളുടെ അവ്യക്തത അത് ഭരണകൂടത്തോടുള്ള പൊതുജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പുതിയ പോർമുഖം തുറന്നിരിക്കുന്നുവെന്നതും വ്യക്തമാവുകയാണ്. ഇവിടെ OJ Janeesh ഉന്നയിച്ച പ്രധാന വിഷയങ്ങൾ അത് സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള കടുത്ത വെല്ലുവിളികളുടെ ആഴം പ്രതിഫലിപ്പിക്കുകയാണ്. PM Shri വിഷയത്തിൽ CPIയെ ഒപ്പം ചേർക്കാനുള്ള പ്രതിപക്ഷ നീക്കം വിജയിക്കുകയാണെങ്കിൽ അത് ഇടതുമുന്നണിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. ഏതായാലും ഈ ക്ഷണത്തെ CPI കോൺഗ്രസുമായിട്ട് അടുക്കുന്നുവെന്ന ആ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്ക് വഴിയൊരുക്കി എന്നതാണ് യാഥാർത്ഥ്യം.
ഭരണമുന്നണിയിൽ രാഷ്ട്രീയ ആശയക്കുഴപ്പം ഉണ്ടാക്കാനും യൂത്ത് കോൺഗ്രസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നു. പെൻഷൻ മുടക്കം പോലെയുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ ജനവികാരത്തെ ഇളക്കിവിടുകയും അഴിമതി ആരോപണങ്ങൾ സർക്കാരിൻ്റെ വിശ്വാസ്യതയെ പൂർണ്ണമായിട്ടും തകർക്കുകയും ചെയ്യുകയാണ്. നിലവിലെ ഈ രാഷ്ട്രീയ നീക്കങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ ഭരണപരമായിട്ടുള്ള വെല്ലുവിളികളിൽ നിന്നും എളുപ്പത്തിൽ തലയൂരാൻ കഴിയില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. CPI സ്വീകരിക്കുന്ന കടുത്ത നിലപാട് അത് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും ഗുരുതരമായിട്ടുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാർ പോലും ഇപ്പോൾ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് മുന്നണിയെ സംബന്ധിച്ച് മുന്നണിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും CPM-ൻ്റെ മൂന്നാം ഭരണ സ്വപ്നം തകർക്കാനായിട്ട് അത് സാധ്യതയുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. മറുവശത്ത് CPM നിലപാടുകളിലെ മാറ്റം പൊതുജനങ്ങളിൽ സംഘപരിവാറിനോട് അടുക്കുന്നുവെന്ന തോന്നലുണ്ടാക്കുകയും ഇത് കോൺഗ്രസിൻ്റെ പ്രചരണങ്ങൾക്ക് ബലം നൽകുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ CPI മുന്നണി വിടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം കേരള രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമായി തന്നെ നിലനിൽക്കുകയാണ്.